ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരി പന്ത്രണ്ടിനാണ് തിരുവനന്തപുരത്ത് കമല എന്ന സ്ത്രീ തൂങ്ങി മരിച്ചതായി കാണപ്പെട്ടത്. കേസ് അന്വേഷിച്ച പോലീസ് ഇത് ഒരു ആത്മഹത്യയാണെന്ന് വിധിയെഴുതി കേസ് പെട്ടെന്ന് അവസാനിപ്പിച്ചു. ഏകദേശം ഒരു വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് പുതുതായി ചുമതലയേറ്റ എസ് പിക്ക് ഈ കേസിനൊക്കെ പറ്റി ചില വിവരങ്ങൾ അങ്ങിങ്ങായി ലഭിക്കുന്നത്. ഈ വിവരങ്ങൾ കേട്ട അടിസ്ഥാനത്തിൽ ഈ കേസിൽ എന്തോ ചില അപാകതകൾ ഉള്ളതായി അദ്ദേഹത്തിന് തോന്നി. മരണപ്പെട്ട കമല എന്ന സ്ത്രീക്ക് മാജിദ് എന്ന ഒരു കൗമാരക്കാരനുമായി ചില ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ മരണത്തിൽ ആ മാജിദിന് ഏതെങ്കിലും രീതിയിലുള്ള പങ്കുണ്ടോ എന്നതായിരുന്നു പോലീസിന്റെ ആദ്യത്തെ സംശയം. ഈ സംശയം നിലനിൽക്കെ എസ് പി ഈ കേസ് പുനരന്വേഷിക്കാൻ തീരുമാനിച്ചു. ക്ലോസ് ചെയ്ത ഒരു കേസ് പുനരന്വേഷിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് തീർത്തും വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. കാരണം നിരവധി ഉദ്യോഗസ്ഥർ അന്വേഷിച്ച് തെളിവുകൾ പരിശോധിച്ച് അത് ലഭിക്കാത്തതിനാലാണ് ഇത് ആത്മഹത്യ എന്ന ഗണത്തിൽപ്പെട്ടി ആത്മഹത്യ എന്ന ഗണത്തിൽപ്പെടുത്തി മാറ്റി നിർത്തിയിരിക്കുന്നത്. പുതിയ ചാർജ് എടുത്ത എസ് പിയുടെ കാര്യത്തിലേക്ക് തിരിച്ചു വന്നാൽ കമ കൊല്ലപ്പെട്ട കമല എന്ന സ്ത്രീ ധാരാളം ആഭരണപ്രിയയായ, ആഭരണം ധാരാളം ധരിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. എന്നാൽ അവർ തൂങ്ങി മരിച്ച വേളയിൽ അവരുടെ മൃതദേഹത്തിൽ യാതൊരു വിധത്തിലുള്ള ആഭരണവും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല അവരുടെ വീട് കൊള്ള നടത്തുകയോ മറ്റോ ചെയ്തതിന്റെ ലക്ഷണങ്ങളുമില്ല. ഈ കാരണങ്ങൾ ഉള്ളത് കൊണ്ട് കൂടിയാണ് ഒരു വർഷം മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഈ വിഷ ഈ മരണത്തെ ആത്മഹത്യയുടെ ഗണത്തിൽ പോലീസ് പെടുത്തിയത്. പക്ഷേ പുതുതായി ചാർജ് എടുത്ത എസ് പിക്ക് ഈ കാര്യത്തിലും ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടായി. തുടർന്നുള്ള നടപടികൾ വളരെ വേഗത്തിലാണ് മുന്നോട്ട് നീങ്ങിയത്. കേസ് പുനരന്വേഷിക്കാനായി അദ്ദേഹം പുതിയൊരു ടീമിനെ രൂപീകരിച്ചു. ടീമിനെ സംബന്ധിച്ചിടത്തോളം തെളിവുകൾ ശേഖരിക്കുക എന്നത് തന്നെ വളരെ ശ്രമകരമായ ഒരു കാര്യമായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് കമല മരണപ്പെട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ കമലയുടെ വീട് പൊളിച്ചു മാറ്റിയിരുന്നു. കേവലം തറ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. കമല തൂങ്ങി മരിക്കാൻ ഉപയോഗിച്ച രണ്ട് ലുങ്കികളും ക്രൈം സീനിന്റെ ചില ഫോട്ടോകളും മറ്റു ചില ഫയലുകളും മാത്രമായിരുന്നു പോലീസിന് ആകപ്പാടെ അന്വേഷണത്തിനായി മുന്നോട്ട് നയിക്കാനുള്ള തെളിവുകളായി ലഭിച്ചിരുന്നത്.
പോലീസ് ഉദ്യോഗസ്ഥർക്ക് സംശയമുണ്ടാക്കിയ മറ്റൊരു കാര്യമെന്ന് പറയുമ്പോൾ കമല തൂങ്ങി മരിച്ച രീതിയാണ്. ബാത്റൂമിലെ യൂറോപ്യൻ ക്ലോസറ്റിന് സമീപമുള്ള ഹുക്കിലാണ് കമല തൂങ്ങിയത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ യൂറോപ്യൻ ക്ലോസറ്റിന്റെ മുകളിൽ ചവിട്ടി അവർക്ക് രക്ഷപ്പെടാനുള്ള ഒരു വഴി ഉണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള ശ്രമങ്ങളൊന്നും ഉള്ളതായി തെളിവുകൾ ലഭിച്ചില്ല. നമുക്കറിയാം, ആത്മഹത്യ ചെയ്യുന്ന ഒരാള് അദ്ദേഹം ആത്മഹത്യയിലേക്ക് പൂർണ്ണമായി പ്രവേശിക്കുമ്പോൾ അദ്ദേഹത്തിന് പിന്നീടുണ്ടാകുന്ന വികാരം എന്ന് പറയുന്നത് രക്ഷപ്പെടാനുള്ള രക്ഷപ്പെടാനുള്ള ഒരു വികാരമാണ്. അത്തരമൊരു നീക്കങ്ങളൊന്നും കമലയുടെ വീട്ടിൽ അന്ന് സംഭവിച്ചിരുന്നില്ല. കൂടാതെ അഞ്ചേ പോയിന്റ് ഏഴടി നീളമുള്ള കമല ഒരു ലുങ്കിക്ക് പകരം രണ്ട് ലുങ്കികൾ കൂട്ടിക്കെട്ടി തൂങ്ങി മരിച്ചതും പോലീസിൽ സംശയങ്ങളുണ്ടാക്കി. മാത്രമല്ല, തൂങ്ങാൻ ഉപയോഗിച്ച ലുങ്കി ഒരു കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ തൂങ്ങിച്ചാടുമ്പോൾ ഉണ്ടാകേണ്ട സ്വാഭാവികമായിട്ടുള്ള വലിച്ചിലുകളൊന്നും ലുങ്കിയിൽ കാണാനും സാധിച്ചില്ല. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെ കമലയുടെ മരണം ആത്മഹത്യയല്ല, മറിച്ച് അതൊരു കൊലപാതകമാണെന്ന നിഗമനത്തിൽ പുതിയ അന്വേഷണ സംഘം എത്തിച്ചേർന്നു. അങ്ങനെയാണെങ്കിൽ ആരാണ് കൊലപാതകി? എന്തായിരുന്നു കൊലപാതകത്തിനുള്ള മോട്ടീവ്? ഇത്തരം ഒരുപാട് ചോദ്യങ്ങൾ അവിടെ ബാക്കിയാകുകയാണ്. ഈ അവസരത്തിലാണ് കമലയുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ കുറച്ച് ആളുകൾ പോലീസിന് രഹസ്യമായി ചില കാര്യങ്ങൾ പങ്കുവെക്കുന്നത്. കമലയ്ക്ക് ഒരു പയ്യനുമായി പ്രണയമുണ്ടായിരുന്നു. കമലയേക്കാൾ ഏറെ പ്രായം കുറഞ്ഞ ഒരു പയ്യനായിരുന്നു. അദ്ദേഹം ഇടക്കിടക്ക് കമലയുടെ വീട്ടിൽ വരാറുണ്ടെന്നും കമലയെ സന്ദർശിക്കാറുണ്ടെന്നും സമീപവാസികളിൽ നിന്ന് പോലീസ് അറിയാൻ സാധിച്ചു. ആരായിരുന്നു ആ ചെറുപ്പക്കാരൻ? അദ്ദേഹമായിരുന്നു മാജിദ്. പോലീസ് സ്വാഭാവികമായിട്ടും മാജിദിനെ സംശയിച്ചു. മാജിദിനെതിരെ കാര്യമായ തെളിവുകളൊന്നും പോലീസിന്റെ കയ്യിൽ ഇല്ലെങ്കിൽ പോലും പോലീസ് വെറുതെ ഒന്ന് അദ്ദേഹത്തെ സംശയിച്ചു. അദ്ദേഹത്തിനെതിരെ പ്രഥമ ദൃഷ്ട്യാ തെളിവുകളൊന്നും ഇല്ലെങ്കിൽ പോലും കമല മരിക്കുന്ന സമയത്ത് പരിസര പ്രദേശങ്ങളെ അന്വേഷണത്തിൽ നിന്ന് പോലീസിന് അറിയാൻ സാധിച്ചത് കമല മരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കമല ആത്മഹത്യ ചെയ്യുന്ന സമയത്ത് മാജിദ് ആ പരിസരത്തെങ്ങും ഉണ്ടായിരുന്നില്ല എന്നാണ്. സ്വാഭാവികമായിട്ടും ആദ്യഘട്ടത്തിൽ മാജിദിനെ സംശയിച്ച പോലീസിനെ രണ്ടാമതും പിഴച്ചു പോകുകയാണോ എന്ന് സംശയം ഈ ഘട്ടത്തിൽ വന്നു. അങ്ങനെയിരിക്കെയാണ് പോലീസ് കമലയുടെ വീടിന്റെ സമീപത്തുള്ള ഒരു വീട്ടുകാരെ ചോദ്യം ചെയ്യാൻ തയ്യാറായത്. കമലയുടെ സമീപമുള്ള ആ വീട്ടിൽ പോകാൻ മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. കമല തൂങ്ങി മരിക്കുന്ന ദിവസം ആ വീട്ടിൽ ഒരു വിവാഹ ചടങ്ങ് നടന്നിരുന്നു. അയൽപ്പക്കത്ത് വിവാഹ ചടങ്ങ് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അയൽപ്പക്കത്തുള്ള വീട്ടുകളിൽ വിവാഹ ചടങ്ങ് നടക്കുന്ന വീടുകളിലെ ആളുകൾ പല ആവശ്യങ്ങൾക്കും പല സമയത്തും വരാറുണ്ട്. അത്തരത്തിൽ ചില വരവ് പോക്കുകളൊക്കെ കമലയുടെ വീട്ടിൽ അയൽവാസികളും നടത്തിയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ആ വീട്ടിലെ ഒരു കാരണവർ ഒരു കാര്യം പറഞ്ഞത്. രാവിലെ ഏതാണ്ട് ഒരു പത്ത് മണിക്കും പന്ത്രണ്ട് മണിക്കും ഇടയിലായിട്ട് കമലയുടെ വീട്ടിൽ മാജിദിനെ അദ്ദേഹം കണ്ടു എന്നാണ് അദ്ദേഹം കൊടുത്ത മൊഴി.
ഇതോടെ കമല കൊല്ലപ്പെട്ട ദിവസം മാജിദ് ആ വീട്ടിൽ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു സ്ഥിരീകരണം പോലീസിന് ഉറപ്പിക്കാൻ സാധിച്ചു. ഉടൻ തന്നെ പോലീസ് മാജിദിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തു. ആദ്യമൊക്കെ സ്വാഭാവികമായിട്ടും മാജിദ് കുറ്റം നിഷേധിച്ചു. പതിയെ പതിയെ മാജിദ് കുറ്റം ഏറ്റുപറയുകയുണ്ടായി. കൊല്ലപ്പെടും മുമ്പ് കമലക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു. അതിന്റെ നഷ്ടപരിഹാരം എന്നോണം കമലയ്ക്ക് ഏകദേശം ഇരുപത്തി അയ്യായിരം രൂപയോളം നഷ്ടപരിഹാര തുകയായി ലഭിച്ചിരുന്നു. ഒരു അത്യാവശ്യമാണ്, തനിക്ക് അത്രയും തുക ആവശ്യമുണ്ടെന്ന് മാജിദ് കമലയോട് പറഞ്ഞപ്പോൾ ആ പണം കൈമാറാൻ കമല തയ്യാറായില്ല. ഇതിന്റെ പേരിൽ അന്നേ ദിവസം ആ വീട്ടിൽ വെച്ച് ഇരുവരും വലിയ രീതിയിലുള്ള വഴക്കുണ്ടായി. വഴക്ക് അതിന്റെ എല്ലാ സീമകളും ലംഘിച്ച് കയ്യാങ്കളിയിലേക്ക് നീങ്ങി. അങ്ങനെ ഇരിക്കെ മാജിദ് കാലുകൊണ്ട് കമലയെ ചവിട്ടി വീഴ്ത്തി. മാജിദിന്റെ ഒറ്റ ചവിട്ടിന് തന്നെ കമലയുടെ ബോധം പോയി. കമല മരണപ്പെട്ടെന്ന് കരുതി മാജിദ് അത് ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ രണ്ട് ലുങ്കികൾ സംഘടിപ്പിച്ച് കമലയെ കെട്ടിത്തൂക്കി. ഈ വേളയിലാണ് കമല മരിച്ചിട്ടില്ലെന്ന് മാജിദിന് ബോധം വരുന്നത്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. കമലയെ മാജിദ് മരിച്ചെന്ന് കരുതി തെട്ടി കെട്ടിത്തൂക്കുന്നതിന്റെ ഇടയിലാണ് കമലയ്ക്ക് ബോധം വന്നത്. ബോധം വന്ന കമലയെ കണ്ടപ്പോൾ മാജിദ് അദ്ദേഹത്തിന്റെ മുൻപുണ്ടായിരുന്ന ദേഷ്യത്തിന്റെ പതിന്മടങ്ങ് ദേഷ്യത്തോടെ അവരെ വീണ്ടും ഉപദ്രവിച്ചു. തുടർന്ന് അവരുടെ മൂക്കും വായും പൊത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് അവരെ കൊന്നു. മരണം ഉറപ്പുവരുത്തിയ ശേഷം കമലയെ കെട്ടിത്തൂക്കി മാജിദ് സ്ഥലം വിട്ടു. വലിയ സാങ്കേതിക വിദ്യകളൊന്നും ഇല്ലാത്ത കാലത്ത് അന്വേഷണ ബുദ്ധി വെച്ച് മാത്രം പോലീസുകാർ കണ്ടെത്തിയ ഒരു കേസ് കൂടിയാണ് കമല വധക്കേസ്. ഈ വധക്കേസിന് പിന്നിലുള്ള അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥരെ മിടുക്കിനെ പറ്റി നമ്മളാരും പ്രത്യേകിച്ച് പറയേണ്ട യാതൊരു കാര്യവുമില്ല. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി.